അസ്സലാമു അലൈക്കും, welcome back. അപ്പം നമുക്ക് ഇന്നത്തെ കേക്ക് ഡിസൈൻ കാണുന്നതിനോടൊപ്പം ഇന്നലെ നമ്മൾ പറഞ്ഞ് പകുതി വെച്ച് നിർത്തിയ കാര്യത്തിന്റെ ബാക്കി ഇന്നത്തെ വീഡിയോയിൽ നമുക്ക് തുടരാം. ആദ്യത്തെ വീഡിയോ കാണാത്തവർക്ക് ഈ വീഡിയോ എന്തിനെക്കുറിച്ചാണെന്ന് മനസ്സിലാകത്തില്ല, അതുകൊണ്ട് ഞാനൊന്ന് പറയാം. ഇന്നലെ നമ്മൾ ഹോം മെയ്ഡുകാർ പ്രിമിക്സ് യൂസ് ചെയ്യുന്നതിനെ കുറിച്ചുള്ള കുറച്ച് കാര്യങ്ങളാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതിന്റെ ബാക്കി കാര്യങ്ങളാണ് കേട്ടോ നമ്മൾ ഇന്നത്തെ വീഡിയോ പറയുന്നത്. ഞാൻ കേക്ക് ചെയ്യുന്നെങ്കിലും ഇവിടെ കേക്ക് തിന്നാൻ റെഡിയായിട്ട് ആൾക്കാർ നിൽപ്പുണ്ട്. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് അവർ വന്ന് കളിച്ചുകൊണ്ടിരിക്കുന്നതിന്റെ ഇടയ്ക്ക് ഓടി വന്ന് കുറച്ച് എന്താ ടേസ്റ്റൊക്കെ ചെയ്തിട്ട് ഒന്ന് പോകും, പിന്നെ വീണ്ടും വരും. അങ്ങനെ ഓരോരോ ഐറ്റംസ് ഇങ്ങനെ ടേസ്റ്റ് ചെയ്യുന്നതിന്റെ തിരക്കിലാണ് കേട്ടോ രണ്ടുപേരും. അപ്പോൾ നമുക്ക് കാര്യത്തിലേക്ക് വരാം. ഹോം ബേക്കേഴ്സ് ആയിട്ട് ആദ്യം നിന്നിട്ട് പിന്നെ നമുക്കൊരു ഷോപ്പ് പോലൊക്കെ തുടങ്ങുന്ന ആൾക്കാർക്ക് പ്രിമിക്സ് യൂസ് ചെയ്യാതെ വേറെ വഴിയില്ല. കാരണം അവർ ഓൾറെഡി ഷോപ്പായി കഴിയുമ്പോഴത്തേക്ക് അവർക്ക് ബൾക്ക് ഓർഡേഴ്സ് എടുക്കേണ്ടി വരും. അപ്പോൾ അവർ സ്വാഭാവികമായിട്ടും എന്ത് ചെയ്യും, പ്രിമിക്സ് യൂസ് ചെയ്യും. പിന്നെ അതേപോലെ തന്നെ വീട്ടിൽ ചെയ്യുന്ന ആൾക്കാർ തന്നെ ചില ബേക്കറികളിലേക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ആ ബേക്കറിക്കാർ പറയും കറക്റ്റ് ആ ഒരു ബേക്കറി സ്റ്റൈലിൽ തന്നെ വേണമെന്ന് പറയുമ്പം അവരും പ്രിമിക്സ് യൂസ് ചെയ്ത് ചെയ്ത് കൊടുക്കാറുണ്ട്. ഇങ്ങനെ രണ്ട് വിഭാഗത്തിലുള്ള ആൾക്കാർ ഹോം ബേക്കേഴ്സ് പ്രിമിക്സ് യൂസ് ചെയ്യുന്നവരുണ്ട്. പിന്നെ അല്ലാതെ ചെറിയ ചെറിയ ഓർഡേഴ്സ് വരുന്ന ഹോം ബേക്കേഴ്സും പ്രിമിക്സ് യൂസ് ചെയ്യുന്നുണ്ട്. അത് വളരെ സമയലാഭത്തിന് വേണ്ടി ചെയ്യുന്നതായിരിക്കാം എന്നാണ് എനിക്ക് തോന്നുന്നത്. പക്ഷേ എനിക്ക് യൂസ് ചെയ്യാൻ താല്പര്യമില്ലാത്തത് കൊണ്ട് തന്നെ ഞാൻ യൂസ് ചെയ്തിട്ടില്ല. എൻ്റെ കസ്റ്റമേഴ്സിന് ഞാൻ കൊടുത്തിട്ടില്ല. പിന്നെ പൂർണ്ണമായിട്ടും ഞാനത് ചെയ്തിട്ടില്ല എന്ന് ഞാൻ പറയുന്നില്ല. രണ്ട് പ്രാവശ്യം എനിക്കൊരു ഇവന്റ്സുകാരുടെ ഓർഡർ വന്നപ്പം അത് നമുക്ക് ബൾക്ക് ഓർഡേഴ്സ് ആണ്. കാരണം ഒരു അഞ്ഞൂറ് പീസ് ഒക്കെ കേക്ക് കൊടുക്കണം. അത് ക്രീം കേക്ക് അല്ല, ഐസ്ക്രീമിൻ്റെ കൂടെ സെർവ് ചെയ്യാൻ വേണ്ടിയുള്ള കേക്കിൻ്റെ ഓർഡേഴ്സ് വരുമ്പം അങ്ങനെ ഞാൻ ചെയ്തിട്ടുണ്ട് പ്രിമിക്സ് യൂസ് ചെയ്തിട്ട്. കാരണം അന്നേരം അത് നല്ല ഷാർപ്പായിട്ടുള്ള പീസ് ആയിരിക്കണം. കാരണം പൊടിഞ്ഞു പോകരുത്. നമ്മൾ നോർമലി ചെയ്യുന്ന കേക്ക് കുറച്ച് പൊടിഞ്ഞു പോകാനുള്ള ചാൻസ് ഉണ്ട്. ഇതാകുമ്പോൾ കുറച്ച് സ്റ്റേബിൾ ആയിരിക്കും കേക്ക്. അപ്പോൾ അതുകൊണ്ട് അങ്ങനെ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. പ്രിമിക്സിൽ അത്യാവശ്യം നല്ല ബ്രാൻഡഡ് ആയിട്ടുള്ള പ്രിമിക്സുകളാണ്. ക്രസ്റ്റ് ആൻഡ് ക്രംബ്, അതേപോലെ തന്നെ പിൽസ്ബറി ഒക്കെ അത്യാവശ്യം നല്ല പ്രിമിക്സുകളാണ്. പ്രിമിക്സ് യൂസ് ചെയ്യുന്നവർക്ക് അത് യൂസ് ചെയ്യാം, നോ പ്രോബ്ലം. ഞാനത് യൂസ് ചെയ്യേണ്ടെന്ന് പറയില്ല. അപ്പം ഞാൻ പ്രിമിക്സ് ആണോ അല്ലയോ യൂസ് ചെയ്യുന്നതെന്ന് നിങ്ങൾ ചോദിച്ചതിനുള്ള മറുപടിയാണ് ഞാൻ ഇത്രയും പറഞ്ഞത്. ഇനി പ്രിമിക്സ് നല്ലതാണോ ചീത്തയാണോ എന്നുള്ളത് എനിക്കതിനെക്കുറിച്ച് വളരെ സയന്റിഫിക് ആയിട്ടോ അല്ല ആധികാരികമായിട്ടോ പറയാൻ എനിക്ക് വലിയ ഐഡിയ ഇല്ല. ഞാനെങ്കിലും ഒരു പ്രിമിക്സിന്റെ ബാക്കിലത്തെ ഇൻഗ്രീഡിയൻ ലിസ്റ്റ് ഞാൻ ജസ്റ്റ് ഇതിനകത്തൊന്ന് പിൻ ചെയ്യാം. അപ്പോൾ ഇതിന്റെ ഇൻഗ്രീഡിയൻ ലിസ്റ്റ് നോക്കിയാൽ തന്നെ അറിയാം, ഇതിനകത്ത് എമൽസിഫയർ, സ്റ്റെബിലൈസർ, അതേപോലെ തന്നെ ഐസിങ് ഏജന്റ്, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ചേർത്തിട്ടുണ്ട്. അപ്പോൾ അത് നമ്മൾ ചേർക്കാതെ ചെയ്യുക എന്ന് പറയുമ്പോഴാണ് അത് ഹോം മെയ്ഡ് ആകുന്നത്. ചില മോട്ടിവേഷൻ വീഡിയോകളിലൊക്കെ പറയുന്നത് കേട്ടിട്ടില്ലേ, നമ്മൾ പണത്തിന് വേണ്ടി മാത്രം ഒരു ബിസിനസ് ചെയ്യരുതെന്ന്. പണത്തിന് വേണ്ടിയാണ് എല്ലാവരും ബിസിനസ് ചെയ്യുന്നത്. എങ്കിലും അതിലും എന്തുണ്ട്, ഒരു എത്തിക്സ് ഉണ്ട്. കാരണം നമ്മുടെ കസ്റ്റമറിനെ വഞ്ചിക്കാതെ നമ്മൾ എത്രത്തോളം നല്ല പ്രോഡക്ട്സ് കൊടുക്കുന്നു അവിടെയാണ് അതിൻ്റെ ഒരു ഹൈലൈറ്റ് എന്ന് പറയുന്നത്. ഒരു ബേക്കറിയിൽ നിന്ന് കേക്ക് വാങ്ങുമ്പോൾ കസ്റ്റമറിന് ഓൾറെഡി അറിയാം ഇതിൽ എന്തൊക്കെ ചേരാം എന്നുള്ള കാര്യം ഒരു ഒരു കോമൺ സെൻസ് ഉള്ള ഒരാൾക്ക് മനസ്സിലാകും. പക്ഷേ ഒരു ഹോം മെയ്ഡ് കേക്ക് വാങ്ങിക്കുമ്പോൾ ഒരിക്കലും അവരുടെ മൈൻഡിലേ ഇല്ലാത്ത കാര്യമായിരിക്കും ഇത്. അപ്പം നമ്മൾ അവർക്ക് ചെയ്തു കൊടുക്കാന്ന് പറയാൻ അവരെ നമ്മൾ ചതിക്കുക എന്ന് തന്നെയാണ് അർത്ഥം. അതുകൊണ്ടാണ് ഞാനിത് യൂസ് ചെയ്യാത്തത്. ഇനി ദയവ് ചെയ്ത് ആരും എൻ്റെ വീഡിയോയ്ക്ക് താഴെ വന്നിട്ട് ഇത് പ്രിമിക്സിന്റെ കേക്കല്ലേ എന്ന് ചോദിക്കരുത്. ഇത്രയും ഡീറ്റെയിൽ ആയിട്ട് ഞാൻ കാര്യങ്ങൾ പറഞ്ഞിട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കമന്റ് ചെയ്യാം. ഇൻഷാ അല്ലാഹ് അതിനുള്ള റിപ്ലൈ ഒക്കെ ഞാൻ നെക്സ്റ്റ് വീഡിയോയിൽ തരാം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ചാനൽ ഫോളോ ചെയ്യുക. Thank you for watching.